ഞാനിന്ന് നത്തോലി മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഈ മീൻ കോപ്പ, വേളൂരി എന്നെല്ലാം പറയും. അര കിലോ നത്തോലിയാണ് ഞാൻ കറി ഉണ്ടാക്കാനായി എടുക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറി ഉണ്ടാക്കാനായി രണ്ട് ചെറിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു തക്കാളിയും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയുമൊക്കെ വഴറ്റിയെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് പകരം ഒരു പത്ത് ചെറിയ ഉള്ളി ആയാലും മതി. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇതിലേക്കിടാം. പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇതിപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി മാറ്റി വെക്കാം. തണുത്ത ശേഷം ഇതിനൊരു മിക്സിയിലെ ജാറിലേക്കിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ചെടുക്കുമ്പോൾ ഇത് ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. നേരത്തെ ഉള്ളിയും തക്കാളിയും കൂടി വഴറ്റിയ എണ്ണ തന്നെയാണ് ഈ ചട്ടിയിൽ കാണുന്നത്. അതുകൊണ്ട് വേറെ എണ്ണ ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നില്ല. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇടാം. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി അരിഞ്ഞത് കൂടി ഇടുന്ന ഇടാം. വെളുത്തുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മൂന്ന് പച്ചമുളക് നടുവേ കീറിയത് കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇടാം. ഒന്ന് ഇളക്കി ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ ഒരു ചെറിയ തക്കാളി കൂടി ചെറുതായി അരിഞ്ഞ് വാട്ടിയെടുക്കണം. ഇതിപ്പോൾ എല്ലാം നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് മസാലകൾ ചേർക്കാം. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇടാം. എരിവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മസാലകളൊക്കെ ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ച് കൊടുക്കണം. ഇനി നേരത്തെ അരച്ച് വെച്ച തക്കാളിയും ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഇതിലേക്ക് അരിച്ച് ചേർക്കാം. മീൻ കഷ്ണങ്ങൾ വേവാൻ പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ചേർത്തിളക്കി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി വൃത്തിയാക്കി വെച്ച നത്തോലി കൂടി ഇതിലേക്കിട്ടാം.
ഇനി ഇത് അടച്ചു വെച്ച് ഒരു നാല് മിനിറ്റ് വേവിക്കാം. എന്തായാലും അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നത്തോലി നന്നായി വെന്ത് വരും. കൂടുതൽ വെന്താൽ ഉടഞ്ഞു പോകും. ഞാനിപ്പോൾ ഇതൊരു നാല് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൂണൊന്നും ഇട്ട് മിളക്കാതെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി മേലെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കാം.